Mammootty വീണ്ടും അഭിനയത്തിൽ സജീവമാകും. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ മമ്മൂട്ടിയുമായി ഏറെ അടുപ്പമുള്ള നിർമ്മാതാവ് ആന്റോ ജോസഫാണ് ഇക്കാര്യം അറിയിച്ചത്. mahesh narayanan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കുവാൻ ഒക്ടോബർ ഒന്ന് മുതൽ മമ്മൂട്ടി എത്തുമെന്നാണ് പ്രഖ്യാപനം. മോഹൻലാൽ അടക്കമുള്ള വൻ താരനിര ഈ ചിത്രത്തിന്റെ ഭാഗമാണ്. പാട്രിയറ്റിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദിൽ ബുധനാഴ്ച തുടങ്ങും. ആന്റോ ജോസഫിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട മമ്മൂക്ക വരുന്നു. mahesh narayanan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ തുടർന്ന് അഭിനയിക്കുവാൻ ഒക്ടോബർ ഒന്ന് മുതൽ. ചെറിയൊരു ഇടവേളയിലായിരുന്നു ഇത്രയും കാലം എന്നു മാത്രമേ കരുതുന്നുള്ളൂ. അപ്രതീക്ഷിതമായി വന്ന ആ ഇടവേള ലോകമെങ്ങുമുള്ളവരുടെ പ്രാർത്ഥനകളുടെയും മനസാന്നിധ്യത്തിന്റെയും ബലത്തിൽ അതിജീവിച്ചു. മമ്മൂക്ക ഹൈദരാബാദ് ഷെഡ്യൂളിൽ ജോയിൻ ചെയ്യും. പ്രാർത്ഥനകളിൽ കൂട്ടുനിന്നവർക്കും ഉലഞ്ഞപ്പോൾ തുണയായവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും, അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം മമ്മൂട്ടി ക്യാമറയിൽ പകർത്തിയ ചിത്രം പങ്കുവച്ച് കോസ്റ്റ്യൂം ഡിസൈനർ അഭിജിത്ത് സി ചില സൂചനകൾ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. ഇളം മഞ്ഞ ഷർട്ടും ജീൻസും ധരിച്ച് വരാന്തയിലെ കസേരയിൽ ഇരിക്കുന്ന അഭിജിത്തിന്റെ ചിത്രമാണ് മമ്മൂട്ടി പകർത്തിയത്. ഫോട്ടോയ്ക്ക് ലൈറ്റ് സെറ്റ് ചെയ്ത് മമ്മൂട്ടിയുടെ പേഴ്സണൽ സെക്രട്ടറിയും നിർമ്മാതാവുമായ ജോർജ് ആണെന്നും അഭിജിത്ത് പറഞ്ഞിരുന്നു. മമ്മൂട്ടി ഫോട്ടോ എടുത്തതിലുള്ള സന്തോഷം ആ ചിത്രം സഹിതം അഭിജിത്ത് സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയായിരുന്നു. മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ഉടനുണ്ടാകുമെന്ന സൂചനയും അഭിജിത്ത് പങ്കുവച്ചിരുന്നു. അഭിജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ കണ്ണിലെ നൂറ് വാട്ട് വെളിച്ചം കണ്ടാൽ തോന്നും മമ്മൂക്കയെ കണ്ടപ്പോഴാണെന്ന്. അതെ, ഫോട്ടം പിടിക്കണത് മമ്മൂക്കയാണ്. ലൈറ്റ് അറേഞ്ച്മെന്റ് ബൈ ജോർജേട്ടൻ. മനസ്സിലായി, നിങ്ങൾ ചോദിക്കാൻ പോണത് തിരിച്ചുള്ള ആ ഒരു എൻട്രി എപ്പോ കാണാം എന്നല്ലേ? പത്ത് ഒമ്പത് എട്ട് ഇങ്ങനെ പോകുന്നു. ചെന്നൈയിൽ നിന്ന് എടുത്ത ചിത്രമാണ് അഭിജിത്ത് പങ്കുവച്ചത്. മമ്മൂട്ടി പകർത്തിയ ചിത്രമാണെന്ന് അറിഞ്ഞതോടെ ആരാധകരും ആവേശത്തിലായി. മമ്മൂട്ടിയുടെ ഫോട്ടോഗ്രാഫി മികവിനെ പ്രശംസിച്ചും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിലുള്ള പ്രതീക്ഷ അറിയിച്ചും ആരാധകർ കമന്റ് ചെയ്തു. അടുത്ത അധ്യായത്തിന് വേണ്ടി അദ്ദേഹം ഒരുങ്ങിക്കഴിഞ്ഞു, കൂടെ ഞങ്ങളും എന്നായിരുന്നു ഒരു ആരാധകന്റെ കമന്റ്. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം സിനിമയിൽ നിന്ന് ചെറിയൊരു ഇടവേളയെടുത്ത മമ്മൂട്ടി വീണ്ടും സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചെത്തുന്ന mahesh narayanan ചിത്രം പാട്രിയറ്റിന്റെ ചിത്രീകരണത്തിലാകും അദ്ദേഹം ആദ്യമെത്തുക എന്നാണ് സൂചന. എന്തായാലും ലോകമെമ്പാടുമുള്ള ആരാധകരെ ആവേശത്തിലാക്കിയാണ് മെഗാസ്റ്റാറിന്റെ തിരിച്ചുവരവ്. അദ്ദേഹം തിരിച്ചു വരണമെന്ന പ്രാർത്ഥനയിൽ തന്നെയായിരുന്നു ഓരോ ആരാധകരും.